ദൈവമേ കാത്ത് കൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം.
ദൈവമേ കാത്തുകൊള്ളുകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം.
നമസ്കാരം, ദൈവദശകം ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീനാരായണ പരമഹംസ ദേവന്റെ ഗൃഹസ്ഥ ശിഷ്യനായ പത്മനാഭൻ പപ്പുവിന്റെ ചരിത്ര വഴികളിലൂടെ നമുക്കിന്ന് കടന്നുപോകാം. ഇന്ത്യൻ ചരിത്രത്തിലെ അനശ്വരനായ വിപ്ലവകാരിക്ക് ജന്മമേകുവാൻ ഭാഗ്യമുണ്ടായത് തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള നെടുങ്ങോട് എന്ന പ്രസിദ്ധമായ കുടുംബത്തിനായിരുന്നു. പിതാവ് തച്ചക്കുടി പപ്പു, മാതാവ് മാതപ്പെരുമാൾ. പൽപ്പുവിന്റെ ബാല്യകാലം ദുരിതപൂർണമായിരുന്നു. വിദ്യാഭ്യാസ ചെലവുകൾക്ക് പോലും വളരെ ബുദ്ധിമുട്ടി. അമ്മാവന്റെ സഹായം മാത്രമായിരുന്നു ആശ്വാസം. മൂന്നാം ഫാറത്തിൽ പ്രവേശിക്കുന്നതിനുള്ള പരീക്ഷ ജയിച്ചു. തിരുവിതാംകൂർ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ചേരുന്നതിനുള്ള അപേക്ഷയും കൊടുത്തു. ഇതിനിടെ സവർണരുടെ പ്രതിഷേധമുയർന്നു. ഒടുവിൽ ക്ലാസ്സിലെ ഒരു ഭാഗത്ത് നീക്കിയിട്ടിരുന്ന ബെഞ്ചിൽ പൽപ്പുവിനെ ഇരുത്തിയെങ്കിലും മാർക്ക് വാങ്ങുന്ന കാര്യത്തിൽ പൽപ്പു മുൻപന്തിയിലായിരുന്നു. അങ്ങനെ പഠിച്ച് മെട്രിക്കുലേഷൻ പാസ്സായി. മെഡിക്കൽ വിദ്യാർത്ഥികളെ എടുക്കുന്നതിനുള്ള പരസ്യം ഗസറ്റിൽ വന്നു. പൽപ്പു അപേക്ഷ അയച്ചു. പരീക്ഷ എഴുതി ഇംഗ്ലീഷിൽ ഒന്നാമനായും മറ്റു വിഷയങ്ങളിൽ രണ്ടാമനായും പൽപ്പു ജയിച്ചു. ഒരു താണ ജാതിക്കാരൻ ഡോക്ടറാകുന്നത് സവർണ ഹിന്ദുക്കൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ അധികാര സ്ഥാനങ്ങളിൽ പരാതിപ്പെട്ടു. ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ പരീക്ഷയിൽ പ്രശസ്ത വിജയം നേടിയ പൽപ്പുവിന്റെ പേരുണ്ടായില്ല. എങ്ങനെയും വൈദ്യവിദ്യാഭ്യാസം നേടണമെന്ന ആഗ്രഹം ആ വിദ്യാർത്ഥിയിൽ ജ്വലിച്ചു നിന്നു. മദ്രാസിൽ പോയി പഠിച്ച് വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടി. എന്നാൽ നാട്ടിൽ തിരിച്ചെത്തി ജോലിക്ക് വേണ്ടി നാട്ടിൽ അപേക്ഷ കൊടുത്തു. അതിന് മറുപടി പോലും ലഭിച്ചില്ല. അദ്ദേഹം തിരിച്ച് മദ്രാസിലേക്ക് പോയി. അവിടെ അപേക്ഷ കൊടുത്തു. ഉടനെ ഗവൺമെന്റ് സർവീസിൽ ജോലി ലഭിക്കുകയും ചെയ്തു. ഔദ്യോഗിക ജീവിതത്തിലെ പടവുകൾ അദ്ദേഹം വളരെ വേഗം ചവിട്ടിക്കയറി. അർപ്പണബോധവും സത്യസന്ധതയും നിശ്ചയദാർഢ്യവും ഒരിക്കലും അദ്ദേഹം കൈവിട്ടിരുന്നില്ല. സ്വന്തം ജീവനെ പോലും ചിന്തിക്കാതെ സഹജീവികളുടെ കണ്ണീരൊപ്പുന്നതിനും പൽപ്പു എന്നും ശ്രദ്ധാലുവായിരുന്നു. അദ്ദേഹം ബാംഗ്ലൂരിൽ വാക്സിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സൂപ്രണ്ടായിരുന്ന കാലത്താണ് അവിടെ പ്ലേഗ് ബാധ ഉണ്ടായത്. അതിന്റെ നിവാരണത്തിനുള്ള സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസറായി അദ്ദേഹത്തെ നിയമിക്കപ്പെട്ടു. മരണപത്രം നേരത്തെ ഒപ്പിട്ട് അധികാരികൾക്ക് നൽകി ദുരിതമുഖത്തേക്ക് ഇറങ്ങി മരണത്തിന്റെ നൂൽപ്പാലത്തിലേക്ക് നടന്നുപോയി. ഭാരതം കണ്ട മികച്ച ബിഷപ്പുരൻ എന്ന അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയുണ്ടായി.
ഔദ്യോഗിക രംഗത്തെ നേട്ടങ്ങൾ കൊയ്തുകൂട്ടിയ പൽപ്പുവിന് ഒരു പ്രഭുവിനെ പോലെ ആഡംബര ജീവിതം നയിക്കാൻ കഴിയുമായിരുന്നു. ജാതിയുടെ പേരിൽ ബാല്യകാലം മുതൽ തനിക്കേറ്റ മുറിവുകൾ മനസ്സിലുണ്ടായിരുന്നു. താൻ ജനിച്ചു വളർന്ന നാട്ടിൽ സ്വജനങ്ങൾ ജാതിയുടെ പേരിൽ മൃഗതുല്യമായ ജീവിതം നയിക്കുന്നത് അദ്ദേഹത്തെ അസ്വസ്ഥനാക്കി. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ അദ്ദേഹത്തിന്റെ മനസ്സ് എപ്പോഴും തുടിച്ചിരുന്നു. ഭരണാധികാരികൾക്ക് മെമ്മോറിയൽ സമർപ്പിക്കുകയാണ് ആദ്യം ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ മലയാളി മെമ്മോറിയൽ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഈഴവ മെമ്മോറിയൽ എന്നിവ ഇതിന് ഉദാഹരണമാണ്. ഗുരുദേവന്റെ അനുഗ്രഹാശിസുകളോടെ ഒരു പുതിയ സംഘടനയ്ക്ക് രൂപം കൊടുക്കാൻ ഡോക്ടർ ആഗ്രഹിച്ചു. ഗുരുദേവനും ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും എം ഗോവിന്ദനും ഇതേപ്പറ്റി ഗാഢമായി ചർച്ച ചെയ്തു. ആയിരത്തി എഴുപത്തിയെട്ട് ഇടവം രണ്ടാം തീയതി അരുവിപ്പുറം ക്ഷേത്രയോഗത്തെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന പേരിൽ സംഘടനയാക്കി രൂപം നൽകി. S N D P യോഗത്തിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഡോക്ടർക്ക് മൈസൂരിലേക്ക് പോകേണ്ടതുകൊണ്ട് കുമാരനാശാനെ സെക്രട്ടറിയായി നിയമിച്ചു. അദ്ദേഹം യോഗത്തിന്റെ ആദ്യ വൈസ് പ്രസിഡന്റായി. സേവന ബഹുലമായ എൺപത്തിയേഴ് വർഷത്തെ ജീവിതത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന് ആ സൂര്യൻ അസ്തമിച്ചു. വിപ്ലവത്തിന്റെ വീരനായകന്റെ പാദങ്ങളിൽ പ്രണാമങ്ങളോടെ ദൈവദശകം ടി വി.
ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.